You are watching T V Next.
സംസ്ഥാനത്ത് loksabha തിരഞ്ഞെടുപ്പ് നാമനിർദ്ദേശിക പത്രിക പിൻവലിക്കാനുള്ള സമയപരിധി അവസാനിച്ചതിന് പിന്നാലെ മത്സരചിത്രം തെളിഞ്ഞു. കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലായി നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികൾ മത്സര രംഗത്തുണ്ട്. ഇതിൽ കോട്ടയം മണ്ഡലത്തിലാണ് ഏറ്റവുമധികം സ്ഥാനാർത്ഥികൾ ഉള്ളത്, പതിനാല് പേർ. കുറവ് സ്ഥാനാർത്ഥികളാവട്ടെ ആലത്തൂരിലും അഞ്ചു പേർ. എന്നാൽ നൂറ്റി തൊണ്ണൂറ്റിനാല് മത്സരാർത്ഥികൾ ഉള്ള കേരളത്തിൽ വെറും ഇരുപത്തിയഞ്ച് വനിതാ സ്ഥാനാർത്ഥികൾ മാത്രമാണ് ഇക്കുറി ജനവിധി തേടുന്നത് എന്നതാണ് ശ്രദ്ധേയം. വനിതാ സംവരണ ബില്ലടക്കമുള്ള ചരിത്രപരമായ പ്രഖ്യാപനങ്ങൾ ദേശീയ തലത്തിൽ കൊണ്ടുവന്നിട്ടും കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ ഇപ്പോഴും ഇതിനോട് പുറംതിരിഞ്ഞു നിൽക്കുന്നു എന്നതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഏറ്റവും കൂടുതൽ വനിതാ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത് വടകര മണ്ഡലത്തിലാണ്. സി പി എമ്മിന്റെ കരുത്തായ സ്ഥാനാർത്ഥി കെ കെ ശൈലജ അടക്കം നാല് വനിതകൾ മണ്ഡലത്തിൽ മാറ്റുരയ്ക്കുന്നു. മൂന്ന് പ്രധാന മുന്നണികളും ഇക്കാര്യത്തിൽ ഒരേ സമീപനം വെച്ച് പുലർത്തുന്നുവെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. സി പി എമ്മിന് ശൈലജ ടീച്ചറെ കൂടാതെ എറണാകുളത്ത് കെ ജെ ഷൈനും വനിതാ സ്ഥാനാർത്ഥിയായുണ്ട്. സി പി ഐക്ക് വേണ്ടി വയനാട്ടിൽ ആനി രാജയാണ് രംഗത്തുള്ളത്. ഇതോടെ എൽ ഡി എഫിന്റെ സ്ത്രീ പ്രാതിനിധ്യം ഇരുപതിൽ മൂന്നാണ്. എന്നാൽ കോൺഗ്രസ് ഇക്കുറി രംഗത്തിറക്കുന്നത് ആലത്തൂരിലെ രമ്യ ഹരിദാസിനെ മാത്രമാണ്. bjp ആവട്ടെ നാലുപേരെ കളത്തിലിറക്കുന്നു. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രനും കാസർഗോഡ് എം എൽ അശ്വിനിയും പൊന്നാനിയിൽ നിവേദിതയും ആലത്തൂരിൽ ടി എൻ സരസുവും ഇറങ്ങുന്നു. അതേസമയം സംസ്ഥാനത്താകെ പത്ത് പേരാണ് പത്രിക പിൻവലിച്ചത്. ഇതോടെയാണ് അന്തിമ ചിത്രം തെളിഞ്ഞത്. ഇതിന് പിന്നാലെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്ഥാനാർത്ഥികൾക്ക് ചിഹ്നവും അനുവദിച്ചു നൽകിയിട്ടുണ്ട്. bjp യുടെയും കോൺഗ്രസിന്റെയും C P M, C P I പാർട്ടികളുടെയും ചിഹ്നങ്ങൾക്കുപരി മറ്റ് സ്വതന്ത്രന്മാർക്കും ചിഹ്നം അനുവദിച്ചു കിട്ടി. മണ്ഡലങ്ങളും ആകെ സ്ഥാനാർത്ഥികളുടെ എണ്ണവും: തിരുവനന്തപുരം പന്ത്രണ്ട്, ആറ്റിങ്ങൽ ഏഴ്, കൊല്ലം പന്ത്രണ്ട്, മാവേലിക്കര ഒൻപത്, പത്തനംതിട്ട എട്ട്, ആലപ്പുഴ പത്ത്, കോട്ടയം പതിനാല്, ഇടുക്കി ഏഴ്, എറണാകുളം പത്ത്, തൃശൂർ ഒൻപത്, ചാലക്കുടി പതിനൊന്ന്, പാലക്കാട് പതിനൊന്ന്, ആലത്തൂർ അഞ്ച്, മലപ്പുറം എട്ട്, പൊന്നാനി എട്ട്, കോഴിക്കോട് പതിമൂന്ന്, വടകര പത്ത്, വയനാട് ഒൻപത്, കണ്ണൂർ പന്ത്രണ്ട്, കാസർഗോഡ് ഒൻപത്. bjp തങ്ങളുടെ ചിഹ്നമായ താമരയിലും കോൺഗ്രസ് കൈപ്പത്തിയിലും സി പി എം അരിവാൾ ചുറ്റിക നക്ഷത്രത്തിലും സി പി ഐ അരിവാളം ധാന്യക്കതിരിലും മുസ്ലിം ലീഗ് ഏണി ചിഹ്നത്തിലും തന്നെയാണ് ജനവിധി തേടുന്നത്. nda എയുടെ ഭാഗമായി ബി ജെ ഡി എസിന് കുടം ചിഹ്നമാണ് ലഭിച്ചത്. തോമസ് ചാഴിക്കാടന് രണ്ടില ചിഹ്നവും ഫ്രാൻസിസ് ജോർജിന് ഓട്ടോറിക്ഷ ചിഹ്നവും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുവദിച്ചു. മറ്റെല്ലാ തിരഞ്ഞെടുപ്പ് കാലത്തെയും പോലെ പാർട്ടികൾക്കും സ്ഥാനാർത്ഥികൾക്കും തലവേദനയായി അപരന്മാർ ഒരുപാടുണ്ട് എന്നതാണ് ഇത്തവണത്തെയും സ്ഥിതിവിശേഷം. കടുത്ത പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളിൽ തന്നെയാണ് കൂടുതൽ അപരശല്യം രൂക്ഷം. വടകരയിൽ കെ കെ ശൈലജയ്ക്ക് മൂന്നും ഷാഫി പറമ്പിലിന് രണ്ടും വീതം അപരന്മാരുണ്ട്. ജില്ലയിലെ മറ്റൊരു മണ്ഡലമായ കോഴിക്കോട് സീറ്റിൽ എളമരം കരീമിനും എം കെ രാഘവനും മൂന്ന് വീതം അപരന്മാരുണ്ട്. ഇത്തവണ നോട്ടേക്കാൾ വോട്ട് അപരന്മാർ കൊണ്ടുപോകുമോ എന്നതാണ് ഇനി കണ്ടറിയേണ്ടത്.
Hi, you are watching T V Next News. Please subscribe our channel.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.